മനസ്സിൽ പതിഞ്ഞു പോകുന്ന ഓരോ മനുഷ്യനും സിദ്ദിഖേട്ടൻ ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
Jayan Cherthala on stage, ladies and gentlemen.
Jayan ഞങ്ങളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. സംഘടന രൂപപ്പെട്ടതിന് ശേഷം, I mean ഈ പുതിയ കമ്മിറ്റി ചാർജ് എടുത്തതിന് ശേഷം ഞങ്ങളൊന്നിച്ച് ഒരുപാട് കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സംഘടന കൂടുതൽ വളർച്ചയിലേക്ക് എത്താനൊക്കെ ജയൻ്റെ നല്ല നല്ല നിർദ്ദേശങ്ങളുണ്ടായിട്ടുണ്ട്. ജയൻ മികച്ച നടനാണ്, മികച്ച ഒരു ഗായകനാണ്, നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ്, സംഘാടകനാണ്. അപ്പം ഇങ്ങനെ ഒരു സുഹൃത്തിനെ കൂടെ കൂടെ കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ജയൻ.
എല്ലാവർക്കും നമസ്കാരം. സിദ്ദിഖേട്ടൻ എഴുതും എന്നുള്ളത് സത്യത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു. അതൊരു പുതിയ അറിവാണ് ഇന്നിവിടെ വന്നപ്പം. ആ ഇട്ടിരിക്കുന്ന ആദ്യത്തെ ടൈറ്റിലും അദ്ദേഹത്തിന് യോജിക്കുന്നതാണ്, അഭിനയം അറിയാതെ. കാരണം നമ്മൾ പലപ്പോഴും സിനിമയിൽ അഭിനയിക്കുമ്പോഴും സിനിമയുമായിട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കാറുണ്ട്, ഒരു അഭിനേതാവിനെ സംബന്ധിച്ച് അഭിനയിക്കുന്നത് ഒരിക്കലും ഒരാൾ അഭിനയിക്കുന്നത് ഒരിക്കലും കണ്ടുകൊണ്ടിരിക്കുന്നവൻ അറിയാൻ പാടില്ല. ഭയങ്കര റിയലിസ്റ്റിക് ആയിരിക്കണം. നമ്മളൊരു വികാരം ഉൾക്കൊണ്ട് ആ എക്സ്പ്രഷൻ പുറത്ത് കാണിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് അവൻ്റെ ലൈഫായിട്ട് ഫീൽ ചെയ്യണം, ഒരിക്കലും അഭിനയമായിട്ട് ഫീൽ ചെയ്യരുത്. സത്യം തുറന്നു പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല നടന്മാരിൽ ഇന്ന് വരെ ഏത് ക്യാരക്ടർ ചെയ്യുമ്പോഴും ഇതൊരു ജീവിതമാണ് കാണിക്കുന്നത്, അഭിനയമല്ലാന്ന് തോന്നിയിട്ടുള്ള കുറച്ച് വളരെ അപൂർവ നടന്മാരിൽ ഒരാളാണ് സിദ്ദിഖേട്ടൻ. അതുകൊണ്ട് തന്നെ ആ ബുക്കിൻ്റെ പേര് അതല്ലാതെ വേറൊരു ടൈറ്റിൽ ഇട്ടാലും അദ്ദേഹത്തിനെ പോലത്തെ ഒരു പ്രതിഭയ്ക്ക് യോജിക്കില്ല. അതിന് വളരെ സന്തോഷമുണ്ട്. ഒപ്പം ഈ പറയുന്ന പോലെ സിനിമയിൽ ഞാൻ വളരെ ചെറിയ വേഷങ്ങൾ, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചു വന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായി, അങ്ങനെ ഡബിങ് ആർട്ടിസ്റ്റായി അങ്ങനെ വന്ന ഒരാളാണ്. അപ്പം ഞാൻ പണ്ട് സിദ്ദിഖേട്ടനെ ആദ്യമായിട്ട് കാണുന്നത് ഫസ്റ്റ് ബെൽ എന്നുള്ള സിനിമയുടെ ചേർത്തല ഷൂട്ടിങ് നടക്കുന്ന സമയത്താണ്. അന്ന് സിദ്ദിഖേട്ടനൊക്കെ താരമായിട്ട് നിൽക്കുന്നതായതുകൊണ്ട് ഞാൻ കൂടുതലും മിണ്ടാനൊന്നും വന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള സീരിയൽ തമ്പിച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന സീരിയലിൽ ഞാൻ അഭിനയിക്കാൻ, എനിക്കൊരു സീൻ അഭിനയിക്കാനുണ്ട്. അപ്പോൾ അതിനകത്ത് സിദ്ദിഖേട്ടൻ ഒരു ഭയങ്കര ക്യാരക്ടർ, പോലീസ് ഓഫീസറുടെ ക്യാരക്ടർ ചെയ്യുക. സത്യം പറഞ്ഞാൽ ഇന്നും നമ്മൾ അഭിനയിക്കുമ്പം ഓരോ ദിവസവും ഒരു ഡയലോഗ് കിട്ടുമ്പം ആദ്യം ഓർമ്മ വരുന്ന മുഖം, വെറുതെ പറയുന്നതല്ല സിദ്ദിഖേട്ടൻ്റെ കാര്യം എന്ന് വെച്ചാൽ, എന്തിനാ ഒരു ഡയലോഗ് കാണാതെ പഠിച്ചു, ഒരു പേജ് ആവട്ടെ ഒന്നര പേജ് ആവട്ടെ, പ്രോംപ്റ്റിംഗ് ഇല്ലാതെ ആ ഡയലോഗ് മുഴുവൻ പഠിച്ച് കൃത്യമായ ബ്രേക്കോട് കൂടി പ്രസന്റ് ചെയ്യുന്ന അന്ന് വരെ കണ്ടിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരൊറ്റ ആർട്ടിസ്റ്റിനെ ഞാൻ കണ്ടിട്ടുള്ളത് സിദ്ദിഖേട്ടനാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇദ്ദേഹത്തിനോട് വളരെ ആരാധനയോടെ അടുത്ത്, സിദ്ദിഖേട്ടൻ ഓർമ്മ കാണില്ല, തൈക്കാട് ഒരു വീട് ഷൂട്ട് ചെയ്യുക തിരുവനന്തപുരത്ത്. ഞാൻ സിദ്ദിഖേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, സാർ ഫ്രീ ആണോ? അപ്പോൾ സിദ്ദിഖേട്ടൻ പറഞ്ഞു, എന്താണ് പറയൂ. ഞാൻ പറഞ്ഞു, ഈ ഡയലോഗുകൾ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് പഠിക്കുന്നത്? അപ്പം സിദ്ദിഖേട്ടൻ എന്നോട് ചോദിച്ചു, ഏത് ഡയലോഗാ ജയനെ പ്രസന്റ്? അപ്പം പേര് ചോദിച്ചു, ജയനാണെന്ന് പറഞ്ഞു. അത് വാങ്ങിച്ചിങ്ങനെ വായിച്ച് നോക്കിയിട്ട് പറഞ്ഞു, നമ്മളൊരു സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ ഈ സ്ക്രിപ്റ്റിൻ്റെ കണ്ടന്റ് എന്താണ്, ഇതെന്തിനാണ് ഈ സീൻ, ഇതിൽ ഓരോ ആദ്യം തൊട്ട് അവസാനം വരെ പറഞ്ഞു പോകേണ്ട മാറ്ററിന്റെ ഫ്ലോ. ഇപ്പൊ അത് എഴുതി വരുന്നത്, ഞാനൊരു പേന എടുക്കാം, ആ പേന വെച്ച് ഞാനൊരു വരി എഴുതാം, ആ വരി എഴുതുന്നതിനകത്തൊരു കവിതയുണ്ടാവും, ആ കവിത നിന്നെക്കുറിച്ചായിരിക്കും. ഇതാണെങ്കിൽ ഇത് മനസ്സിൽ ഹൃദയസ്ഥമാക്കണം. ഞാനൊരു പേന എടുക്കാം, ആ പേന വെച്ച് ഞാനൊരു വരി എഴുതാം, ആ വരി എഴുതുമ്പോൾ അത് നിന്നെക്കുറിച്ചുള്ളതായിരിക്കും, അതിൽ എൻ്റെ പ്രണയമുണ്ടായിരിക്കും, എൻ്റെ സ്നേഹമുണ്ടായിരിക്കും എന്നുള്ള അർത്ഥം മനസ്സിൽ പതിഞ്ഞാൽ നമ്മൾ ഡയലോഗ് പറയാൻ തുടങ്ങുമ്പം ഇനി ഒരു പേജല്ല 10 പേജായാലും ഈ ഡയലോഗുകൾ ഓർഡറിൽ കട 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 കടാന്ന് കൃത്യമായിട്ട് ഓർമ്മ വരും എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു വസ്തുതയാണ്. പക്ഷേ ഇന്നും സത്യം പറയാം, ഞാനത് പിന്നെ ഇന്ന് വരെ പ്രോംപ്റ്റിംഗ് എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ സീരിയൽ അഭിനയിക്കുമ്പോഴായാലും ഞാൻ മനസ്സുകൊണ്ട് ഒരു ഡയലോഗ് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരു മഹത് വ്യക്തിത്വമാണ്. അപ്പം ഇത് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോകുന്ന ഓരോ മനുഷ്യനും, സിദ്ദിഖേട്ടൻ ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല, ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പം ഓരോ മനുഷ്യനും മറ്റുള്ളവരുടെ മനസ്സിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ഇട്ടിട്ട് പോകുന്ന നാഴികക്കല്ലുകൾ ഓരോ സമയത്തും നമുക്കത് പുറത്ത് പറയാൻ ഉള്ള അവസരങ്ങൾ വരും. ഏതായാലും എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. സിദ്ദിഖേട്ടൻ എഴുതാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. എല്ലാ ആശംസകളും സിദ്ദിഖേട്ടൻ.
ജയൻ പറഞ്ഞ കാര്യം ഞാനിങ്ങനെ ജയനോട് പറഞ്ഞത് ശരിയാണ്. ഇതൊക്കെ പക്ഷേ നമ്മളായിട്ട് കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗമൊന്നുമല്ല. ഇതൊക്കെ എനിക്ക് മുമ്പേ വന്ന എൻ്റെ സീനിയർ നടന്മാർ എനിക്കും ഇതുപോലെ പറഞ്ഞു തന്ന് അവരും കാണിച്ചു തന്ന വഴികളിലൂടെ, നമ്മളങ്ങനെയാണല്ലോ, മറ്റുള്ളവർ വെട്ടിത്തെളിച്ച വഴികളിലൂടെ നമ്മൾ നടക്കും. അപ്പോൾ കൂട്ടത്തിൽ അതുപോലെ ആ വഴിയിലൂടെ മറ്റുള്ളവരും വരും. അതങ്ങനെ ഈ സിനിമ എപ്പോഴും ഞാൻ സിനിമയിൽ വന്ന കാലത്ത് ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം അതാണ്. പുതുതായിട്ട് ചെറിയ റോള് ചെയ്യാൻ വരുന്ന എന്നെ പോലും ഏറ്റവും സീനിയറായ നടന്മാർ പോലും welcome ചെയ്യുകയാണ് ചെയ്യുക. അല്ലാതെ അയാൾ പുതിയതായിട്ട് വന്നാൽ അയാളങ്ങോട്ട് മാറ്റി നിർത്തുക, ആ രീതിയിൽ ആരും എന്നോട് അങ്ങനെ പെരുമാറിയിട്ടില്ല. എല്ലാവരും വളരെ welcome ചെയ്യും. അപ്പോൾ സിനിമ എപ്പോഴും അങ്ങനെയാണ്, പുതിയ ആളുകളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അപ്പോൾ അത് കണ്ടാണ് ഞങ്ങൾ വളരുന്നത്. അതുകൊണ്ടാണ് പുതുതായിട്ട് വരുന്ന ആളുകളോടും ഈ പറഞ്ഞ അവർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരൊരു നേരായ വഴിയിൽ നയിക്കണമെങ്കിൽ എപ്പോഴും സീനിയറായിട്ടുള്ള ആക്ടേഴ്സ് അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത് മറ്റു ഗുരുക്കന്മാർ എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യം ഞാൻ ജയനോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിലൊരു പ്രത്യേകിച്ചൊരു മിടുക്ക് അവകാശപ്പെടാനില്ല എന്ന് പറഞ്ഞതാണ്. Thank you Jayan, thank you for coming.